പൊരിഞ്ഞ ഭക്ഷണം കഴിക്കാൻ പൊതുവെ പകൽ മൂന്ന് മണി കഴിഞ്ഞാൽ അത്ര നല്ലതല്ല. പകല് മൂന്ന് മണി കഴിഞ്ഞാൽ, ഒന്ന് ശ്രദ്ധിക്കണം, പകൽ മൂന്ന് മണി കഴിഞ്ഞാൽ എണ്ണയിൽ പൊരിഞ്ഞ ഭക്ഷണം ശരീരത്തിന് അങ്ങോട്ട് ചേരൂല. നിങ്ങൾക്കിഷ്ടമായിരിക്കാം, നിങ്ങളുടെ ശരീരത്തിനത് താങ്ങൂല. ശരീരത്തിന് താങ്ങാത്തത് ശരീരത്തിന് കൊടുത്താൽ നിങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത രോഗങ്ങൾ ശരീരം തിരിച്ചു തരും. അവിടെ വിഷയം. ശരീരത്തിന്റെ താല്പര്യത്തിനെതിരായി നിങ്ങൾ ജോലി ചെയ്താൽ, ശരീരത്തിന്റെ ആഗ്രഹങ്ങൾക്കെതിരായി നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ ശരീരം നിങ്ങൾക്കെതിരായി പ്രവർത്തിച്ചു തുടങ്ങും. പിന്നെന്ത് ചെയ്യും നമ്മള്? അതുകൊണ്ട് ഉഷ്ണകാലത്തെ ഇത്തരം കാര്യങ്ങൾ ക്രമീകരിക്കുക. അകത്തേക്ക് കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട്. ഉറുമാമ്പഴം കഴിക്കുന്നത്, പഴുത്ത മാങ്ങ കഴിക്കുന്നത്, മൂത്രാശയ രോഗങ്ങൾ. ചൂടുകാലത്താണ് പലർക്കും മൂത്രാശയ രോഗങ്ങൾ വർദ്ധിക്കുന്നത്, ഉഷ്ണരോഗങ്ങൾ വർദ്ധിക്കുന്നത്, ജനനേന്ദ്രിയ രോഗങ്ങൾ വർദ്ധിക്കുന്നത് ഉഷ്ണകാലത്താണ്. നല്ല പഴുത്തൻ നാട്ടുമാങ്ങകൾ കിട്ടുമെങ്കിൽ കഴിക്കുന്നത് ഒരു പരിധിവരെ മൂത്രാശയ രോഗങ്ങളെ പ്രതിരോധിക്കാൻ കഴിയും. ചൂടുകാലമാണിത്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കൊല്ലവും മാങ്ങ തരത്ത് ചൂടുകാലത്താ. നിങ്ങളതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. എല്ലാ സീസണിലും മാങ്ങ വരാറുള്ളത് ചൂടുകാലത്തോടനുബന്ധിച്ചാ. നിങ്ങൾ അങ്ങനെ ശ്രദ്ധിച്ച് കഴിച്ചാൽ തീർച്ചയായും ഗുണമുണ്ടായിത്തീരും. അതുപോലെ വല്ലാതെ ചൂടിനെ ശരീരം താങ്ങാൻ കഴിയാത്ത ചൂട് കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് ഗുണകരമായ മറ്റൊരു കാര്യം കൂടി പറയാം. നിങ്ങൾ കുളിച്ചു കഴിഞ്ഞാൽ ശരീരം തോർത്താതിരിക്കുക എന്നതാണ്. കുളിച്ച ശരീരത്തിൽ തന്നെ വെള്ളമുണങ്ങുക. കുളിച്ച ശരീരത്തിൽ തന്നെ വെള്ളമുണങ്ങുക. ഒരാഴ്ച ചെയ്യാൻ കഴിയുമ്പോൾ ഒരാഴ്ചയെങ്കിലും നിങ്ങൾ ഇങ്ങനെ ഒരു രീതി പതിവാക്കിയാൽ ജോലി ചെയ്യാൻ, പഠിക്കാൻ, യാത്ര ചെയ്യാൻ, മറ്റു പലതും ചെയ്യാൻ വല്ലാത്ത ഉന്മേഷം നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയതായി മനസ്സിലാവും. ഒരാഴ്ച കൊണ്ട് റിസൾട്ട് കിട്ടുന്ന കാര്യമാണ് പറയണത്. കുളിച്ചിട്ട് ദേഹം തോർത്താതിരിക്കുക. കുളിച്ചാൽ ആ ശരീരത്തിൽ തന്നെ വെള്ളം അങ്ങോട്ട് ഉണങ്ങുക. ഇതിലൂടെയൊക്കെ നടക്കണ ചില കാര്യങ്ങളുണ്ട്. സമയം വളരെ ചെറുതായത് കൊണ്ടാണ് ഞാൻ അങ്ങോട്ടൊന്നും പോവാത്തത്. കുളിച്ച ശരീരത്തിൽ ഉമ്മമാര് ശ്രദ്ധിക്കണം. ദയവ് ചെയ്ത് ദയവ് ചെയ്ത് ചെറിയ കുഞ്ഞുങ്ങളെ കുളിപ്പിച്ചാൽ അവരുടെ തലയും അവരുടെ നെഞ്ചും നിങ്ങൾ തോർത്തരുത്. അവരെ വിട്ടേക്കണം, അവരെ വിട്ടേക്കണം. ആരോഗ്യമുള്ള കുഞ്ഞുങ്ങൾ വളരട്ടെ.
ആരോഗ്യമുള്ള കുഞ്ഞുങ്ങൾ വളരട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഹൃദയത്തിനെയും മസ്തിഷ്കത്തിനെയും ശക്തിപ്പെടുത്താൻ കഴിയുന്ന കാര്യങ്ങൾ ഒരുപാടുണ്ടെന്ന് ഞാൻ പറഞ്ഞ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കുളിച്ച് തലയിലും നെഞ്ചത്തും ഒരേ സമയം അതിൻ്റെ ഈർപ്പം നിലനിൽക്കുക എന്നത്. ഒരു മനുഷ്യൻ കുളിച്ചിട്ട് തലയിലും നെഞ്ചിലും ഒരേ സമയം അതിൻ്റെ നനവ് നിലനിർത്തുക എന്നത് ഹൃദയത്തെ സംരക്ഷിക്കാൻ, ഹൃദയത്തെ സംരക്ഷിക്കാൻ, ഹൃദയഭിത്തികളെ സംരക്ഷിക്കാൻ സഹായിക്കുന്ന സെല്ലുകളെ, സ്റ്റെനോയിൽ സെല്ല് എന്ന് പറയും, സെല്ലുകളെ സംരക്ഷിക്കാൻ കഴിയുന്ന മെത്തഡാ പറയുന്നത്. ഹൃദ്രോഗത്തെ തടയാൻ കഴിയുന്ന ഒരു കാര്യമാ പറയുന്നത്. ഹൃദയത്തെ ബലപ്പെടുത്താൻ കഴിയുന്ന ഒരു കാര്യമാ പറയുന്നത്. കുളിച്ചിട്ട് തലയും നെഞ്ചും കുറച്ചു നേരം അതിൻ്റെ ഈർപ്പത്തോടെ നിലനിൽക്കുക എന്നുള്ളത്, പ്രത്യേകിച്ചും ചൂട് വർദ്ധിച്ച കാലഘട്ടത്തിൽ ഒരാഴ്ച കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ചൂട് വല്ലാതെ പ്രശ്നമാവില്ല, നിങ്ങൾക്ക് പ്രശ്നമാവില്ല. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. പിന്നെ കുളിക്കണ നേരത്ത് വേഗം തോർത്തിയിട്ടില്ലെങ്കിൽ നീരിറക്കൊക്കെ വരും, തുമ്മൽ വരും, ജലദോഷമൊക്കെ വരും, ആകെ ഇടങ്ങറാവും എന്ന് പേടിയുള്ള ആളുകള് കുളിക്കുന്ന സമയത്ത് ഒരല്പം വെള്ളം വായയിൽ വെക്കണം. വായക്കകത്ത് കുളിക്കാൻ തുടങ്ങുമ്പോൾ മുതൽ വെള്ളമുണ്ടാവണം. ആ വെള്ളം തുപ്പിക്കളഞ്ഞേക്കരുത്, ആ വെള്ളം തുപ്പിക്കളയരുത്. കുളി കഴിഞ്ഞ് ശരീരത്തിലെ വെള്ളം മാറുന്നത് വരെ ആ വെള്ളം അവിടെ വെക്കുക. വല്ലാതെ നീരിറക്കം, അങ്ങനല്ലേ പറയാ, നീരിറക്കം എന്നല്ലേ ഇവിടെ പറയാ. നീരിറക്കത്തിന്റെ പ്രശ്നമുള്ളവർ പെരടി വേദനയൊക്കെ വരും പിന്നെ. അങ്ങനെയുള്ളവർ ഈ ഒരു ശൈലി സ്വീകരിച്ചാൽ അവർക്ക് പ്രയാസം വരില്ല. എത്രയോ ആളുകൾക്ക്, ഞാനിത് പല സ്ഥലത്തും പറഞ്ഞതിന് ശേഷം ഇങ്ങനെ ചെയ്ത എത്രയോ ആളുകൾക്ക് ഇപ്പൊ അലർജി, തുമ്മൽ, ജലദോഷമൊന്നും ഇല്ല, റാഹത്തായി. ഒരുപാട് കാലമായി തുമ്മൽ, അലർജി രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെട്ട ഒരുപാട് ആളുകൾ ആ പ്രയാസകരമായ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. അവർ സന്തോഷം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇപ്പൊ ഇത് പറയാൻ കാരണം അലർജി രോഗത്തിനെതിരെയല്ല, ചൂട് വല്ലാണ്ട് വർദ്ധിച്ചിട്ടുണ്ട്. അതിനോട് നമ്മുടെ ശരീരത്തിന് ഒന്ന് പിടിച്ചു നിൽക്കാൻ കഴിയണം. ഇനിയും ഒരു കാര്യം കൂടി എനിക്ക് വളരെ ഗൗരവത്തിൽ പറയാനുണ്ട്. നിങ്ങളുടെ വീടുകളിൽ നിങ്ങളുടെ വീടുകളിൽ രാത്രി സമയത്ത് ഒരുപാട് ബൾബുകൾ വെറുതെ കത്തിച്ചിടരുത്. ഇവിടെ ഇപ്പൊ ഇത് ഉറൂസ് മുബാറക്കാണ്. വിളക്ക് കൊണ്ട് മഹാന്മാരുടെ മസ്ജിദും മഹാന്മാര് പാർക്കുന്ന ഇടങ്ങളും അനുഗ്രഹി അലങ്കരിക്കണം എന്നത് ഒരു സുന്നത്തായ രീതിയാണ്. സാധാരണ വീടുകളിൽ ആവശ്യത്തിൽ കൂടുതൽ ലൈറ്റുകൾ, ഫാൻസി ബൾബുകൾ, മനസ്സിലാക്കണം, ഫാൻസി ബൾബുകൾ, കളർ ബൾബുകൾ വീട്ടിനൊരു പക്ഷേ കാണാൻ രസമുണ്ടാകും, വീട്ടിനൊരു പക്ഷേ അത് കാണാൻ രസമായിരിക്കും.
ഒരുപാട് ലൈറ്റുകൾ ആവശ്യമില്ലാതെ രാത്രി നേരം കത്തിക്കുന്നത് ഗ്ലോബൽ വാർമിങ്ങിന് കാരണമായിട്ടുണ്ട്. തെരുവ് വിളക്കുകൾ ഒരു പക്ഷേ കാലോചിതമായ പുരോഗതിയായിരിക്കാം. ഈ കാലഘട്ടത്തിൽ അതൊരു പക്ഷേ അനിവാര്യമായിരിക്കാം. സ്ട്രീറ്റ് ലൈറ്റുകൾ പ്രഭാതം വരെ കത്തുന്ന സ്ട്രീറ്റ് ലൈറ്റുകൾ ഒരു പക്ഷേ ഈ കാലഘട്ടത്തിൽ അനിവാര്യമായിരിക്കാം. പക്ഷേ അന്തരീക്ഷത്തിൽ ചൂട് വർദ്ധിക്കുന്നതിൽ, മനുഷ്യ ശരീരത്തിൽ മാരകമായ രോഗങ്ങൾ ഉണ്ടാക്കുന്ന അളവിൽ പ്രകൃതിയിൽ ചൂട് വർദ്ധിക്കുന്ന കാരണങ്ങളിൽ രാത്രി നേരത്ത് കത്തിക്കൊണ്ടിരിക്കുന്ന ബൾബുകൾ കാരണമായിട്ടുണ്ട്. ആകാശത്തുനിന്ന് തീമയായി മാത്രം പെയ്തിറങ്ങുന്നതല്ല ചൂട്. ഗ്ലോബൽ വാർമിങ്ങിന്റെ കാരണം ഓസോൺ പാളിക്ക് കീറുണ്ടായത് മാത്രമല്ല. ഗ്ലോബൽ വാർമിംഗ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ലളിതമായ വിശദീകരണം അന്തരീക്ഷത്തിൽ ചൂട് വർദ്ധിക്കുക എന്നതാണ്. ശരിയായ വിശദീകരണമല്ല അത്, ഒരു ചെറിയ വിശദീകരണം. ക്രമാതീതമായ ചൂട് വർദ്ധിക്കലാണ് സൂര്യാഘാതം. മുമ്പൊക്കെ അടുപ്പിൽ നിന്ന് തീപ്പാറിയിട്ട് ശരീരത്തിലെ തൊലി പൊള്ളിയിരുന്നു. അയൺ ബോക്സ് അയൺ ബോക്സിൽ നിന്ന് തീപ്പാളിയിട്ട് കൈ പൊള്ളിയിരുന്നു. പക്ഷേ പുതിയ കാലത്തെ പുരോഗതി കേൾക്കണോ നിങ്ങൾക്ക്? സൂര്യ വെളിച്ചം കൊണ്ടിട്ട് തൊലി പൊള്ളി. പത്രത്തിൽ വായിച്ചിട്ടില്ലേ? സൂര്യാഘാതം എന്ന് വായിച്ചിട്ടില്ലേ? സൂര്യാഘാതം, സൂര്യന്റെ വെളിച്ചം തട്ടിയിട്ട് മനുഷ്യന്റെ തൊലി പൊള്ളുക. മരിച്ചില്ലേ ആളുകൾ? മരിച്ചില്ലേ? കണ്ണൂര് മരിച്ചില്ലേ? എത്രമേൽ ഭയപ്പെടണം നമ്മൾ, എത്രമേൽ ഈ കാലത്ത് ജീവിക്കാൻ ഭയപ്പെടണം പ്രിയപ്പെട്ടവരെ. എത്രമേൽ നമ്മൾ ഭയപ്പെടണം ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ. ബോധമില്ലാതെ ജീവിക്കുന്നവർ, എപ്പോഴും ആനന്ദത്തിലും എപ്പോഴും ആർഭാടത്തിലും എപ്പോഴും മതിമറന്നും ജീവിക്കുന്നവർ ആലോചിക്കുന്നുണ്ടോ പ്രകൃതിയിൽ സംഭവിച്ച നാശങ്ങളും നഷ്ടങ്ങളും ദുരിതങ്ങളും? അത്ഭുതപ്പെട്ടു പോയി വാർത്ത വായിച്ചിട്ട്. സൂര്യന്റെ വെളിച്ചം മനുഷ്യ ശരീരത്തിന്റെ ചർമ്മങ്ങളെ പൊള്ളിച്ചു കളഞ്ഞു. ആ നിലയിൽ ആ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ശ്രദ്ധിക്കുക.